ഓണം കഴിഞ്ഞല്ലോ, പൂക്കാലം കഴിഞ്ഞല്ലോ എന്ന് കരുതി വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. സൂര്യകാന്തി പാടം കാണാനായി തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തെ തെക്കേറ്റത്തെ കൃഷിഗ്രാമമായ കുളത്തൂരിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സൂര്യകാന്തി പാടം ഇപ്പോൾ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് നിന്നും കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ വന്നിട്ട് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടേക്കുള്ളത്. നിലവിൽ ഇവിടുത്തെ സന്ദർശനത്തിന് ചാർജൊന്നും ഇവർ ഈടാക്കുന്നില്ല. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ സൂര്യകാന്തി പാടത്തിൻ്റെ സന്ദർശനം ഒരുക്കിയിരുന്ന മറ്റൊരിടമാണ് കഴക്കൂട്ടം ജില്ലയിലെ തുമ്പയിലെ സ്ഥിതി ചെയ്യുന്ന സെൻറ്റ് സേവേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ. നിലവിൽ അവിടുത്തെ സന്ദർശനം അവസാനിച്ചിരിക്കും. ഇവിടെ നിങ്ങൾക്ക് സന്ദർശനത്തിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടേക്ക് എത്തിച്ചേരാനായി ആഗ്രഹിക്കുന്നവർ ലൊക്കേഷൻ എന്ന് കമൻറ്റ് ചെയ്യുക.